നമസ്കാരം. Hello radio 90.8 community FM, നമ്മുടെ ശബ്ദം നമ്മുടെ റേഡിയോ. അപ്പോൾ എല്ലാവർക്കും ഹലോ റേഡിയോൻ്റെ ഹാപ്പി ഹോം എന്ന ഷോയിലേക്ക് സ്വാഗതം. ഞാൻ അഡ്വക്കേറ്റ് തോമസ് രാജ് സാറിനെയും ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ ഞാൻ റേഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ സാർ, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ, അല്ലെങ്കിൽ നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത്, നമ്മളൊരു കുടുംബം തുടങ്ങുമ്പോൾ ഒരു സ്ത്രീയും പുരുഷനും ഒന്ന് ചേരുന്നു. പക്ഷെ നമ്മളത് അവിടെ നിന്നാണ് തുടങ്ങുന്നത് എങ്കിൽ കൂടെ അതിൻ്റെ ഒരു സ്റ്റെപ്പ് കൂടെ പുറകിലേക്ക് നമ്മൾ ചിന്തിച്ചു. അതായത് പാരൻസ് കൂടെ അതിന് പ്രിപ്പയർഡ് ആവണം, അല്ലെങ്കിൽ അവരും കൂടെ ആ ഒരു പ്രോസസ്സിൽ പങ്കുവഹിക്കണം എന്നുള്ളത്. അതിനുശേഷം അടുത്ത നമ്മുടെ ഒരു ഹാപ്പി ഹോമിലേക്കുള്ള യാത്രയിൽ അടുത്ത സ്റ്റെപ്പ് എന്താണ്
അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇപ്പോൾ പേരൻസിന് വരുത്തേണ്ട ഒരു റിഫർമേഷൻ അല്ലെങ്കിൽ അവർക്ക് സ്വയം അവർ മനസ്സിലാക്കി തിരുത്തേണ്ട ഒരു മേഖലയെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പങ്കുവെക്കാനായിട്ട് സാധിച്ചത്.
പറഞ്ഞത്? ഉം, ഉം,
അതിൽ ഈ പേരൻസ് തന്നെ അവരുടെ മക്കൾക്ക് ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ ഏതെല്ലാം കാര്യങ്ങളിൽ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതുണ്ട്, അതും കൂടി കാണണമല്ലോ.
ഉം,
ഇപ്പോൾ ചില വലിയ കുടുംബങ്ങളുണ്ട്, അവർ പറയും വലിയ തറവാട്ട് മഹിമയുണ്ട്, ഒരുപാട് സാമ്പത്തിക ശേഷിയുണ്ട്.
ഉം, ഉം, ഉം,
അങ്ങനെയുള്ളൊരു കുടുംബത്തിലെ ഒരു പുരുഷനാണെങ്കിൽ അല്ലെങ്കിൽ സ്ത്രീയാണെങ്കിൽ അവർക്കൊരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പേരൻസ് ആ കുടുംബ മഹിമ അല്ലെങ്കിൽ കുടുംബ പശ്ചാത്തലം അല്ലെങ്കിൽ സാമ്പത്തിക ശേഷി ഇതിനൊക്കെ മുൻതൂക്കം കൊടുത്ത് അവിടെ ഒരു സെലക്ഷൻ നടത്തുന്നതായിട്ട് പലപ്പോഴും കാണാറുണ്ട്.
ഉം, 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 ഉം,
അങ്ങനെ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ആ നടക്കുന്ന വിവാഹം കഴിച്ചു കൊടുക്കുന്ന ആ വിവാഹത്തോട് ചേർന്നിട്ട് വളരെ പെട്ടെന്ന് തന്നെ അവിടെ ചില പ്രശ്നങ്ങളുണ്ടാകുന്നതായിട്ടും ആ വിവാഹബന്ധം തകർച്ചയിലേക്ക് പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്.
ഉം, ഉം.
ഇപ്പം അടുത്ത കാലങ്ങളിൽ തന്നെ നമ്മളിപ്പോൾ ഫാമിലി കോടതിയിലൊക്കെ കാണുന്ന ഒരുപാട് കേസുകൾ നോക്കുമ്പോൾ ഈക്വൽ സ്റ്റാറ്റസാണ്, ഈക്വലായിട്ടുള്ള സാമ്പത്തിക ശേഷിയുണ്ട്, വിദ്യാഭ്യാസവും തമ്മിലും വളരെ സാമ്യമുണ്ട്.
അതെ, നമ്മൾ നിരന്തരം കാണുന്ന. ഉം, ഉം. അതെ. ഉം, ഉം.
അങ്ങനെ ഏകദേശം നമ്മുടെ മനുഷ്യൻ്റെ ദൃഷ്ടിയിൽ ഏറ്റവും ഏറ്റവും സൂട്ടബിളാണ് എന്ന് തോന്നുന്ന പല കുടുംബ ബന്ധങ്ങളും തകർച്ചയിലേക്ക് നയിക്കപ്പെടുമ്പോൾ എവിടെയായിരുന്നു ആ ഒരു സെലക്ഷൻ പ്രോസസ്സിൽ വന്ന മിസ്റ്റേക്ക് എന്ന് നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്.
കാണുന്ന. ഉം, ഉം. നമുക്കൊരു ചിന്തിക്കണം. ഉം,
എവിടെയാണ് മിസ്റ്റേക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ടാകുക? അപ്പോൾ ഭൗതികമായിട്ടുള്ള തലത്തിലുള്ളൊരു സെലക്ഷൻ പ്രോസസ്സ് നടത്തുമ്പോൾ തന്നെ ആ കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തിയെക്കുറിച്ചും ഒന്ന് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്.
ഉം, ഉം. അതെ.
ഇപ്പോൾ ഒരു മകളെ കല്യാണം കഴിച്ചു കൊടുക്കുകയാണ് ഒരു പുരുഷന്, ഒരു യുവാവിന് കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ അവൻ്റെ കുടുംബവും അവൻ്റെ ഫാമിലി സെറ്റപ്പൊക്കെ നോക്കി അതിൽ സെലക്ഷൻ നടത്തുമ്പോൾ തന്നെ ഈ വ്യക്തി എങ്ങനെയുള്ള ആളാണ്, ഇവൻ്റെ പശ്ചാത്തലം എന്താണ്, ഇവൻ എവിടെയാണ് ജോലി ചെയ്യുന്നത്, ആ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഇവനെക്കുറിച്ചുള്ള ഒപ്പീനിയൻ എന്താണ്, അതുപോലെ തന്നെ ഈ പെൺകുട്ടിയെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തി അവൾ ഇവർ നമുക്ക് പറ്റുന്ന രീതിയിൽ ഉള്ളൊരു അന്വേഷണം, അവിടെ ജോലി ചെയ്യുകയാണെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, പഠിക്കുകയാണെങ്കിൽ പഠിക്കുന്ന സ്ഥലത്ത് അവിടേക്കൊരു അന്വേഷണമൊക്കെ നടത്തി കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും,
ഉം, ഉം, ഉം. ആളാണ്. ഉം, ഉം, ഉം. അഭിപ്രായങ്ങൾ എന്താണ്? ഉം. അതെ. ഉം, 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 ഉം. അതെ. കാര്യഗൗരവമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരു പക്ഷെ നമ്മുടെ ഈ ആദ്യത്തെ ഈ അന്വേഷണത്തിലൊക്കെ നമുക്കത് അറിയാൻ സാധിക്കും.
മനസ്സിലാക്കാൻ പറ്റും.
അതെ. അപ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങൾ കൂടെ നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കേണ്ടതാണെങ്കിൽ ഒഴിവാക്കാം. അതല്ല ഇന്ന പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് ഓക്കെ, കുഴപ്പമില്ല, ഞങ്ങൾക്കത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ പിന്നീട് വരുമ്പോൾ നമുക്ക് അത് കുറ്റബോധം തോന്നാൻ സാധ്യതയില്ല. കാരണം അങ്ങനെ ലൈഫിൻ്റെ ഏതൊരു സാഹചര്യത്തിലും പലതരത്തിലുള്ള ഇൻസിഡൻസ് നമ്മൾ നേരിട്ടേ മതിയാവുള്ളൂ. അതുപോലെ ഇപ്പം നമ്മൾ സാധാരണ പറയുന്നത് പോലെ ഇത് ചക്കയൊന്നും അല്ലല്ലോ തുറന്നു നോക്കാനായിട്ടെന്ന് പറയുമല്ലോ, അതും ശരിയാണ്. എന്നാൽ പോലും ആ ഒരു വ്യക്തിയുടെ കുടുംബ മഹിമ, അവരുടെ പാരൻസ് ആരാണ്, പാരൻസ് എന്താണ് എന്നതിനേക്കാളൊക്കെ പുറത്ത് ആ വ്യക്തി എന്താണ്, ആ വ്യക്തിയുടെ സ്വഭാവ ദൂഷ്യവും സ്വഭാവ ഗുണങ്ങൾ എന്താണെന്നും കൂടെ നമ്മൾ അന്വേഷിച്ചാൽ കുറച്ച്.
അന്വേഷിച്ചറിഞ്ഞ് ആശ പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ്.
ഉം.
ആ വ്യക്തിയെയാണ് നമ്മൾ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ വ്യക്തിക്കാണ് കല്യാണം കഴിച്ച് കൊടുക്കുന്നത്.
അതെ. ഉം. ഉം. ഉം.
അപ്പം ആ വ്യക്തിക്കാണ് അവിടെ പ്രാധാന്യം.
ഉം.
ഒരുമിച്ച് ജീവിക്കേണ്ടത് യുവാവും യുവതിയും തമ്മിൽ ചേർന്നിട്ടാണ്.
അതെ.
അല്ലാതെ കൊണ്ട് കോടിക്കണക്കിന് ഉറുപ്പിയോ കിലോ കണക്കിന് സ്വർണ്ണാഭരണങ്ങളോ അല്ല അവിടെ ഒരുമിച്ച് പോകേണ്ടത്.
ഉം. അല്ല. ഉം.
ഒരുമിച്ച് പോകേണ്ടത് രണ്ട് വ്യക്തികളാണ്.
ഉം.
അപ്പം ആ വ്യക്തികളെ കുറിച്ചിട്ടുള്ള വ്യക്തമായൊരു ബോധ്യം ഉണ്ടാകണം.
ഉം.
അത് പേരൻസിനുണ്ടാകണം. ആരെയാണോ കല്യാണം കഴിക്കാൻ പോകുന്നത് ആ വ്യക്തിയെക്കുറിച്ച് ഈ കല്യാണം കഴിക്കുന്ന വ്യക്തിക്കും ഒരു ധാരണയുണ്ടാകണം.
ഉം. ഉം.
ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ഇന്ന വ്യക്തിയാണ്, ആ വ്യക്തിയുടെ ജോലി ഇതാണ്, അല്ലെങ്കിൽ ജോലിയുണ്ടോ ജോലിയില്ലേ, ആ വ്യക്തിയുടെ കുടുംബ പശ്ചാത്തലം എങ്ങനെയാണ്, ആ വ്യക്തിയുടെ സ്വഭാവം എങ്ങനെയാണ്.
ഉം. ഉം. അതെ. ഉം. ഉം.
നമ്മൾ ഇപ്പോൾ കടയിലൊക്കെ പോയിട്ട് ചില പ്രോഡക്ട്സ് മേടിച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും.
അതെ.
ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ആപ്പിൾ മേടിച്ചു, കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ മുറിച്ച് നോക്കിയാൽ ഒരു കഷ്ണം കഴിക്കാൻ കിട്ടില്ല.
ഉം. ഉം. കഴിക്കാൻ പറ്റില്ല. ഉം.
അപ്പം അങ്ങനെ സംഭവിക്കാം. ഇപ്പം എത്ര ശ്രദ്ധിച്ചാലും തെറ്റുകൾ സംഭവിക്കാം.
ഉം. അതെ.
പക്ഷെ കഴിയുന്നതും നമുക്ക് ശ്രദ്ധ ചെലുത്താൻ കഴിയുന്ന മേഖലകളിലൊക്കെ ശ്രദ്ധിക്കാനേ നമുക്ക് പറ്റൂ.
അതെ. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു സാർ, നമ്മൾ വീട്ടിലേക്ക് ഒരു കോമൺ സ്പേസിലേക്ക് നമ്മളൊരു സാധനം വാങ്ങുമ്പോൾ എല്ലാവരും അഭിപ്രായം കൊണ്ട് നമ്മളത് വാങ്ങിക്കും.
ആ വാങ്ങും വാങ്ങും.
പക്ഷെ ഞാൻ പേഴ്സണലി എനിക്ക് ഉപയോഗിക്കാൻ ഒരു സാധനം വാങ്ങുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഇഷ്ടം അല്ലെങ്കിൽ നമ്മുടെ ആവശ്യം അനുസരിച്ചിട്ടാണ് നമ്മൾ വാങ്ങുക. അതുപോലെ തന്നെ നമ്മളൊരു ലൈഫ് പാർട്ട്ണറെ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഈ ചുറ്റുമുള്ള റിലേറ്റീവ്സൊക്കെ ഒരു കയ്യകലം അപ്പുറത്ത് നിന്നുകൊണ്ട് ഈ വ്യക്തിക്ക് അയാളെ സെലക്ട് ചെയ്യാനും അല്ലെങ്കിൽ അവർ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഈ വിവാഹ ബന്ധത്തിന് മുൻപ് കിട്ടുകയാണെങ്കിൽ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതും ഒരു പരിധി വരെ ഇവരുടെ ഒരു റാപ്പ് എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും ആശ പറഞ്ഞ വളരെ വളരെ കറക്റ്റാണ്. ഈ കല്യാണം കഴിക്കാൻ പോകുന്നതിന് മുമ്പ് ഇപ്പം ഇന്നോ 2 ദിവസം മുമ്പ് പോയി ഒരു വ്യക്തിയെ കണ്ടു, വീട്ടുകാരെ ആലോചിച്ചു, കല്യാണം ഉറപ്പിച്ചു, കല്യാണം കഴിഞ്ഞു.
ഉം. ഉം. അതെ.
അങ്ങനെ വരുമ്പോൾ ഈ വ്യക്തി എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ടൈം ഗ്യാപ്പ് എനിക്ക് കിട്ടുന്നില്ല.
ഒരു ടൈം കിട്ടുന്നില്ല. ഉം. അതെ.
ഈ കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം ഒക്കെ വളരെ സന്തോഷമൊക്കെ ആയിട്ട് പോകും.
പോവും. ഉം.
കുറച്ച് കഴിയുമ്പോഴാണ് ഈ വ്യക്തിയുടെ മെറ്റൽ പുറത്ത് വരിക.
അതെ.
അപ്പം പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
അപ്പം ഈ വ്യക്തിയെ ഒന്ന് അടുത്തറിയാനുള്ള സാഹചര്യം ഉണ്ടാകുകയാണ് എങ്കിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പല മേഖലകളിലും കഴിവുകൾ തെളിയിക്കപ്പെട്ടിട്ടുള്ള യുവതി യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തിയെ സംബന്ധിച്ച് ഒരു ധാരണയുണ്ടാകാൻ പറ്റുന്നത് നല്ലതാണ്.
ഒരു സാഹചര്യം. ഉം. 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 ഉം.
ഇപ്പോൾ കല്യാണം ഉറപ്പിച്ച് കേസ് എനിക്കറിയാവുന്ന പല കേസുകളിലും വിവാഹം ഉറപ്പിച്ചു, മനസ്സമ്മതവും കഴിഞ്ഞു, അല്ലെങ്കിൽ അതിൻ്റെ കല്യാണത്തിന് നിശ്ചയം കഴിഞ്ഞു.
ഉം. എൻഗേജ്മെന്റും കഴിഞ്ഞു. ഉം. ഉം.
നിശ്ചയം കഴിഞ്ഞതിന് ശേഷമാണ് മനസ്സിലാക്കുന്നത് ഈ വ്യക്തിക്ക് ഇന്ന മൈനസ് പോയിന്റ്സ് ഉണ്ട്, ഒഴിഞ്ഞു പോയിട്ടുള്ള ഒരുപാട് കേസുകളുണ്ട്.
പ്രശ്നങ്ങളുണ്ട്. ഉം. ഉം. കേസുണ്ട്. ഉം.
പിന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ വ്യക്തിയെ ഒരു കാരണവശാലും ഉൾക്കൊള്ളാൻ പറ്റില്ല.
ഉം. ഉം. പിന്നെ അതുപോലെ എനിക്ക് തോന്നുന്നു ഇപ്പൊ വിവാഹം എന്നുള്ളത്, വിവാഹം എന്നൊരു ആ ഒരു സംവിധാനത്തിന് തന്നെ ഇപ്പൊ പല കാഴ്ചപ്പാടുകളായി. ലിവിങ് ടുഗെദർ ആവാം, കുട്ടികളെ നിങ്ങൾക്ക് തീരുമാനിക്കാം അല്ലെങ്കിൽ വേണ്ടാന്ന് വെക്കാം. അതൊക്കെ ആ രണ്ട് വ്യക്തികളുടെ ആ ഒരു സ്വാതന്ത്ര്യമാണ്, അല്ലെങ്കിൽ അവരാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ വിവാഹത്തിനെ കുറിച്ച് അല്ലെങ്കിൽ വിവാഹ ജീവിതത്തെക്കുറിച്ച് ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിച്ച് എങ്ങനെയായിരിക്കണം. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച പോലെയല്ല ഇദ്ദേഹമെങ്കിൽ അവിടെ തന്നെ നമുക്ക് അത് സ്റ്റോപ്പ് ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്.
സ്റ്റോപ്പ് ചെയ്ത് മുന്നോട്ട് പോവാം.
അതല്ല നിങ്ങളും ഞാനും ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണെങ്കിൽ ഓക്കെ, നമുക്ക് ഈ യാത്ര ഒരുമിച്ചാവാമെന്ന് തോന്നും. അപ്പോൾ അതുകൊണ്ട് വളരെ ഡീപ്പായിട്ടുള്ള ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ആ എവിടെയായിരുന്നു എന്താണ് പഠിച്ചത് എന്നുള്ള ഒരു സംസാരത്തിനപ്പുറത്തോട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ഭാര്യയും ഭർത്താവുമായി ജീവിക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിവാഹ ജീവിതം എന്താണ് എന്നുള്ളതും കൂടെ സംസാരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ
അതൊരു ഹെൽത്തി പ്രോസസ്സിലൂടെ പോകണം.
അതെ
ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം പേരൻസ് വിവാഹം കഴിക്കാനായിട്ട് തങ്ങളുടെ മക്കൾക്ക് ജീവിത പങ്കാളിയെ കണ്ടെത്തുന്ന പ്രോസസ്സിൻ്റെ നെക്സ്റ്റ് രണ്ടാമത്തെ സ്റ്റെപ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
തിരഞ്ഞെടുക്കുന്ന സമയത്ത് നിൽക്കുന്നത്.
അവിടെ ഈ കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തികൾ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുന്നത് ഒരു ഹെൽത്തി കമ്മ്യൂണിക്കേഷൻ ആവണം.
അതെ, തീർച്ചയായിട്ടും.
അത് തെറ്റായ ഒരു ജീവിത രീതിയിലേക്കോ കാര്യങ്ങളിലേക്കോ അത് മൈനസായി സ്ലിപ്പായി പോകരുത്.
രീതിയിലേക്ക് പോകാതെ, അതെ ജീവിതത്തിലെ, അതെ പോകരുത്. ജീവിതത്തിലെ ഏറ്റവും ഗൗരവമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം എടുക്കുന്ന ആ ഒരു ഗൗരവത്തോടു കൂടി തന്നെ ഇവർ രണ്ടുപേരും അതിനെ കാണണം. എന്നാൽ മാത്രമാണ് അത് ഹെൽത്തി ആയി മുന്നോട്ട് പോവുള്ളൂ.
കാണണം. കാരണം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും ഇപ്പോൾ പല കുടുംബങ്ങളിലും മാതാപിതാക്കളേക്കാൾ കൂടുതൽ വിദ്യാഭ്യാസ യോഗ്യത നേടിയ, അവരെക്കാൾ കൂടുതൽ ഇൻകമുള്ള, അവരെക്കാൾ കൂടുതൽ ലോകപരിചയമുള്ള ഒരുപാട് മക്കൾ നമ്മുടെ സമൂഹത്തിലുണ്ട്.
ഉം. അതെ.
അവർക്ക് വേണ്ടി മാതാപിതാക്കൾ കല്യാണം ആലോചിക്കുമ്പോൾ കൺവെൻഷണലായിട്ടുള്ള രീതിയിലായിരിക്കാം ഒരുപക്ഷെ മാതാപിതാക്കളുടെ അന്വേഷണം.
ആ ആ ആ.
അപ്പോൾ ഇവർ ചിന്തിക്കും, നിങ്ങളൊക്കെ അന്വേഷിച്ചോ, അതിനേക്കാൾ ഉപരി ഞാനെടുക്കുന്ന തീരുമാനത്തിനാണ് പ്രാധാന്യം, ഞാനല്ലേ ജീവിക്കാൻ പോകണ്ടേ, അതുകൊണ്ട് എൻ്റെ അഭിപ്രായം മുന്നോ നോക്കി മതി ചെയ്യുക ഈ കല്യാണം എന്നുള്ള ഒരു ധാർഷ്ട്യ മനോഭാവത്തോടു കൂടി ഈ കാര്യത്തെ കാണാനും പാടില്ല.
ഉം. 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 അതെ.
കാരണം മാതാപിതാക്കളുടെ റോള് അവർ ഭംഗിയായിട്ട് നിർവഹിക്കുമ്പോൾ അതിനോട് ചേർന്ന് അവരന്വേഷിച്ച് എനിക്ക് വേണ്ടി കണ്ടുപിടിച്ച വ്യക്തി എനിക്ക് സൂട്ടബിളാണോ എന്നുള്ളത് ഞാനും കൂടി ആ വ്യക്തിയുമായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ദിവസങ്ങളോ ആഴ്ചകളോ എടുത്ത് ആ കമ്മ്യൂണിക്കേഷൻ, ഹെൽത്തി കമ്മ്യൂണിക്കേഷൻ അത് മെയിൻറ്റെയിൻ ചെയ്ത് എനിക്ക് ചേർന്ന വ്യക്തിയാണ് എന്ന് എനിക്ക് കൂടി ബോധ്യമാകുന്ന രീതിയിൽ അത് എത്തിക്കഴിഞ്ഞാൽ മാതാപിതാക്കളുടെ അഭിപ്രായത്തോട് ചേർന്ന്, ബന്ധുമിത്രാദി അഭിപ്രായത്തോട് ചേർന്ന് ആ വിവാഹത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും.
ഉം. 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 അതെ. ഉം. ഉം. സാധിക്കും.
കാരണം അവരോട് കൂടി ചേർന്ന് വേണം ഇനി മുന്നോട്ട് പോകാനും.
പോകാനായിട്ട്. ഉം.
ഇപ്പം ഞാനും എൻ്റെ ഭർത്താവും മാത്രമായിട്ടാണ് പോകാൻ പറ്റില്ലല്ലോ.
ഉം.
അത് ഞാനും എൻ്റെ ഭാര്യയും, ബന്ധുക്കളാരും വേണ്ട.
വേണ്ട.
അച്ഛനമ്മയും വേണ്ട, ആരും വേണ്ട, അങ്ങനത്തെ ഒരു സ്റ്റൈലല്ല നമ്മുടെ സമൂഹത്തിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്.
ഉം. അതെ.
അപ്പം അതുകൊണ്ട് ഈ കല്യാണം കഴിക്കാൻ പോകുന്ന യുവതിക്കും യുവാവിനും പരസ്പരം ഒന്ന് മനസ്സിലാക്കാനുള്ള ഒരു സന്ദർഭം ഉണ്ടാകണമെന്ന് ആശയം പറഞ്ഞ ആ ഒരു ആശയം വളരെ കറക്റ്റാണ്.
ഉം, ഉം, ഉം. അതെ. എനിക്ക് തോന്നുന്നു ഇപ്പൊ നമുക്കറിയാം, സംസാരിക്കാനും ഇപ്പോൾ ഒരുപാട് വഴികളുണ്ട്. എന്നാൽ പോലും വേണമെങ്കിൽ പാരൻസിന്റെ കൂടെയോ അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യത്തിലോ ഒരു ഡയറക്റ്റ് ഒരു കമ്മ്യൂണിക്കേഷൻ, രണ്ടുപേരും നേരിൽ കണ്ടുകൊണ്ട് സംസാരിക്കുന്ന ഒരു രീതിയായിരിക്കും ഏറ്റവും നന്നാവുക. അല്ലെങ്കിൽ നമ്മളൊരു ഫോണിൽ സംസാരിക്കുമ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്തൊരു മെസ്സേജ് കാണുന്ന സമയത്ത് ആ വ്യക്തി ഉദ്ദേശിച്ചത് എന്താണ്, അല്ലെങ്കിൽ നമുക്ക് അവരുടെ ബാക്കി രീതികളോ അവരുടെ ഒരു ബോഡി ലാംഗ്വേജോ അല്ലെങ്കിൽ അവരുടെ ഒരു മറ്റൊന്ന് ഈ വ്യക്തി തന്നെയാണോ നമുക്ക് മെസ്സേജ് ചെയ്തതെന്ന് പോലും നമുക്കറിയാൻ സാധിക്കില്ല. അപ്പം അതുകൊണ്ട് ഏറ്റവും നല്ലത് വളരെ കുറച്ച് സമയമാണെങ്കിൽ കൂടെ വിവാഹത്തിന് മുൻപ് അല്പസമയം ഡയറക്റ്റായിട്ട് ഈ വിവാഹം കഴിക്കാൻ പോകുന്ന സ്ത്രീയും പുരുഷനും ഒന്ന് ഓപ്പണായിട്ട്, അതായത് വിവാഹം കഴിഞ്ഞുകൊണ്ടുള്ള അവരുടെ ചില കാര്യങ്ങൾ ഓപ്പണായിട്ട് സംസാരിക്കുകയാണെങ്കിൽ അത് എനിക്ക് തോന്നുന്നു ചില മതവിഭാഗങ്ങളിലൊക്കെ അത്തരം ക്ലാസ്സുകൾ, ഒരു വിവാഹത്തിന് മുൻപ് അത്തരം ക്ലാസ്സുകളൊക്കെ ഉണ്ട്.
അറിയില്ല, അറിയില്ല.
അത് ഏറ്റവും നല്ല കാര്യമാണ്. അപ്പം അത് കുറച്ചും കൂടെ ബെനിഫിഷ്യൽ ആയിരിക്കും എന്ന് തോന്നുന്നു.
അതിലൊന്നും കൂടി ശ്രദ്ധിക്കേണ്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ വിവാഹം ആലോചിക്കുന്ന ഈ പ്രോസസ്സിൽ ഒരു യുവതിയുടെ അല്ലെങ്കിൽ യുവാവിൻ്റെ വിവാഹം ഉറപ്പിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഇന്ന വ്യക്തിയുമായിട്ട് ആ കല്യാണത്തിന് ഒരു സാധ്യത വരുന്നു കാണുമ്പോൾ അതിൽ തർക്കങ്ങൾ ഉണ്ടാക്കാൻ, നമ്മൾ പറയും ഇടങ്കോലുകൾ ഉണ്ടാക്കാനുള്ള ചില വ്യക്തികളുടെ ശ്രമങ്ങളുണ്ടാകാം.
ഉം. ഉം.
ഇപ്പോൾ പുതിയ കമ്മ്യൂണിക്കേഷൻ മീഡിയയൊക്കെ നോക്കി വെച്ചാൽ അതിലിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് തെറ്റായ രീതിയിൽ പിക്ചറുകളും ഒക്കെ ഫോം ചെയ്തുകൊണ്ട് അയക്കാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്.
അതെ. ഉം, ഉം, ഉം. ഒക്കെ ഉപയോഗിക്കുന്നതാവാം. അതെ. എല്ലാത്തിനും സാധ്യതകളുണ്ട്. ഉം.
അതും കൂടി നമ്മളൊന്ന് മനസ്സിൽ കാണണം.
ഉം. ഉം.
അപ്പോൾ അവിടെ ഒരു പ്രാർത്ഥനാപൂർവം ഈ കാര്യങ്ങളെ ഒക്കെ ഒന്ന് സമീപിക്കാനും, ഇപ്പം മത വിശ്വാസമുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം, ഏത് മതത്തിലായാലും വിശ്വാസമുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ടുകൂടി, അല്ലെങ്കിൽ വിശ്വാസമില്ലാത്ത വ്യക്തികളാണെങ്കിൽ അവരുടെ ജീവിത രീതി എങ്ങനെയാണ്, അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഒരു തുറന്ന മനസ്സോടുകൂടി കഴിയുന്നത്ര ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് ഒരു സെലക്ഷൻ പ്രോസസ്സ് നടത്തുകയാണെങ്കിൽ ഒരു നല്ല ജീവിത പങ്കാളിയെ നേടാനും ആ വ്യക്തിയോടൊത്ത് ജീവിതകാലം മുഴുവൻ മുന്നോട്ട് പോകാനുള്ളതാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി, എനിക്കിഷ്ടപ്പെടാത്ത സമയം വരുമ്പോൾ വേണ്ടെന്ന് വയ്ക്കാം എന്നുള്ളതല്ല, അത് ജീവിതകാലം മുഴുവൻ ആ വ്യക്തിയോടൊപ്പം ജീവിക്കാനുള്ള ഒരു തീരുമാനം എടുത്തിട്ട് വേണം ഈ വിവാഹമെന്ന ആ പ്രക്രിയയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സിലേക്ക് പ്രവേശിക്കാനും ജീവിതത്തിലേക്ക് പ്രവേശിക്കാനും എന്ന് ഉറച്ച തീരുമാനം എടുക്കാനായിട്ട് മാതാപിതാക്കൾക്കും അവരുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ മക്കൾക്കും സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഉം. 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 അതെ. അവരുടെ ജീവിതാനുഭവങ്ങൾ എങ്ങനെയാണോ. ഉം. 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 അതെ. ഉം. ഉം. ഒരു രീതിയിലേക്ക് കടക്കാനായിട്ട്. അതെ. അതുപോലെ ഇതിനോട് കണക്ട് ചെയ്ത് എനിക്ക് പറയാൻ തോന്നുന്ന ഒരു കാര്യം, ഇപ്പോൾ സ്ത്രീക്ക് 18 വയസ്സും പുരുഷന് 21 വയസ്സുമാണ് വിവാഹപ്രായം. അപ്പം അതുപോലെ തന്നെ ഈ ഒരു കാര്യത്തിൽ അവരുടെ തീരുമാനങ്ങളും നിലപാടുകളും പറയാൻ അവർ കുറച്ചും കൂടെ ബോൾഡായിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നു. അതായത് ചില ആളുകളുടെ നിർബന്ധപ്രകാരം സമ്മതിക്കുന്നു ഈ വിവാഹത്തിന്, അല്ലെങ്കിൽ ഇന്ന ആളെ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല, ഇന്ന ആളുകൾ പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ഫാമിലി പറഞ്ഞിട്ടാണെന്നുള്ളത്. ഒന്നെങ്കിൽ നമ്മൾ ആ ഒരു സാഹചര്യത്തെ നല്ല ബോൾഡായി നമ്മൾ ആ സാഹചര്യത്തെ മറികടക്കാൻ ഈ സ്ത്രീയും പുരുഷനും സമ്മതിക്കണം. അതുപോലെ തന്നെ പേരൻസ് അവർക്ക് ഇഷ്ടമില്ലാത്തൊരു വിവാഹത്തിനെ നിർബന്ധപൂർവം അത് ചെയ്യിപ്പിച്ചിട്ട് പിന്നീട് അവരുടെ ജീവിതം പെട്ടെന്ന് അങ്ങ് ശിഥിലമായി പോകുന്നതാണ് നമ്മൾ കാണുന്നത്. പിന്നീട് വിഷമിക്കുന്നതിനേക്കാൾ അവർക്ക് ഈ വ്യക്തി വിവാഹം ചെയ്യാൻ താല്പര്യമില്ല, ഒട്ടും താല്പര്യമില്ലെങ്കിൽ നമ്മളത് നിർബന്ധിക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
നിർബന്ധിച്ചൊരു വിവാഹത്തിലേക്ക് ആരും പ്രവേശിപ്പിക്കരുത്.
അതെ.
കാരണം പേരൻസ് നിർബന്ധിച്ച് പ്രവേശിപ്പിച്ചാൽ അവരല്ല ജീവിക്കാൻ പോകുന്നത്, മക്കളാണ്.
ഉം. അതെ.
അപ്പോൾ മക്കളുടെ അഭിപ്രായത്തിനും കൂടി മുൻതൂക്കം കൊടുത്തുകൊണ്ട് അവരുടെ സ്വതന്ത്രമായ എന്നാൽ അതേസമയം വളരെ ബുദ്ധിപൂർവമായ പ്രാക്ടിക്കലായ അപ്രോച്ചും കൂടി ഇതിൻ്റെ പുറകിലുണ്ടെന്ന് മാതാപിതാക്കൾ മനസ്സിലാക്കി ഉചിതമായ തീരുമാനം മക്കളോടൊപ്പം നിന്നെടുത്ത് അവരെ വിവാഹത്തിലേക്ക് നയിക്കാനുള്ള ഒരു ബാധ്യത കൂടി മാതാപിതാക്കൾ ഏറ്റെടുക്കുമ്പോൾ അവിടെ ഭംഗിയായൊരു സെലക്ഷൻ പ്രോസസ്സ് നടക്കും. ജീവിതാവസാനം വരെ ആ കുടുംബജീവിതം വളരെ ഭദ്രമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യും.
അതെ. തീർച്ചയായിട്ടും. അപ്പോൾ നമ്മുടെ ഹാപ്പി ഹോമിലെ നമ്മുടെ സംസാരങ്ങൾ ഇവിടെയൊന്നും അവസാനിക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് കേൾക്കുന്ന എല്ലാവരുടെയും കുടുംബത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ നാളെ നടക്കാൻ പോകുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മുടെ കുടുംബം സന്തോഷമായിട്ടിരിക്കണമെന്നാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡോട് അവസാനിക്കുകയാണ്. അടുത്ത ദിവസം വീണ്ടും എത്താം. ഇത് hello radio 90.8 community FM, നമ്മുടെ ശബ്ദം നമ്മുടെ റേഡിയോ.